ഇരിണാവ് റോഡരികിൽ പയ്യട്ടം കുളത്തിന് സമീപം കൂറ്റൻമരം കടപുഴകി വീണ് വീടിന് നാശം. സതീശൻ മാണിക്കരയുടെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. വീട്ടിലെ ഇരുചക്രവാഹനവും മരത്തിനടിയിൽപ്പെട്ടു. അപകടാവസ്ഥയിലായ മരം മുറിച്ചു മാറ്റാൻ പി ഡബ്ല്യു ഡിയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് കുടുംബം പറഞ്ഞു. തലനാരിഴയ്ക്കാണ് വലിയ അപകടമൊഴിവായത്.
വ്യാഴാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. ശക്തമായ കാറ്റിലും മഴയിലും അപകടാവസ്ഥയിലായ വൻമരം കടപുഴകി വീഴുകയായിരുന്നു. സമീപത്തെ സതീശൻ മാണിക്കരയുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. മരത്തിന്റെ ഒരു ഭാഗം വീടിന് മുകളിലായാണ് വീണത്. വീടിന്റെ മുകളിലെയും പുറകിലെയും ഭാഗങ്ങൾ തകർന്നിട്ടുണ്ട്. വൈദ്യുതി ലൈൻ ഉൾപ്പെടെ തകർന്നു. വീട്ടിൽ നിർത്തിയിട്ട ഇരുചക്ര വാഹനവും മരത്തിനടിയിൽ പെട്ടിട്ടുണ്ട്. സംഭവ സമയത്ത് കുടുംബം വീടിനകത്തുണ്ടായിരുന്നു. മരം മുഴുവനായും വീടിന് മുകളിലേക്കാണ് വീണതെങ്കിൽ അത് വലിയൊരു അപകടമുണ്ടാക്കുമായിരുന്നു. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. വീടിന് ചുറ്റും സമാനമായ രീതിയിൽ കൂടുതൽ മരങ്ങളുണ്ട്. അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നേരത്തെ പി ഡബ്ല്യു ഡിയെ അറിയിച്ചെങ്കിലും നടപടി ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് കുടുംബം പറയുന്നു.
വർഷം മുമ്പേ നമ്മൾ പഞ്ചായത്തിലും പി ഡബ്ല്യൂയിലും എല്ലാം പരാതി ഇവിടെ കൊടുത്തതാണ്. കാരണം ഇത് മുറിച്ച് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പി ഡബ്ല്യു ഓഫീസിൽ നിന്ന് അവർ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇതെല്ലാം നോക്കി പിടിച്ചതിന് ശേഷം പറഞ്ഞ് മുറിച്ച് മാറ്റാം, അത് ഇതിൽ വരുന്ന വേസ്റ്റ് മരങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കണം, നമുക്കത് എടുക്കാൻ വേണ്ടി കഴിയില്ല. അവരെ മുറിച്ച് മാറ്റി ചില ആരൊക്കെ എടുക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇത്ര പേരെന്ന് പറഞ്ഞാൽ അവരൊന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ അല്ലേ കഴിഞ്ഞ അല്ലേ കഴിഞ്ഞ ആഴ്ച അവരെ വിളിച്ച് പറഞ്ഞു. കാരണം പഴയ സ്ഥലത്ത് ഇങ്ങനെ അപകടം ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് വീണ്ടും വേസ്റ്റ് നിങ്ങൾ മുറിച്ച് മാറ്റി തരണമെന്ന് പറഞ്ഞു. ഇതുവരെ അവർക്ക് അവരുടെ ഒരു ഇതുണ്ടായിട്ടില്ല.
വലിയൊരു അപകടത്തിൽ നിന്നാണ് കുടുംബം രക്ഷപ്പെട്ടതെന്നും എം എൽ എയും വില്ലേജ് ഓഫീസറെയും ഉൾപ്പെടെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും Kalliasseri panchayat member C P Prakashan പറഞ്ഞു.
കല്യാശ്ശേരി പഞ്ചായത്തിൽ ഇപ്പം ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണി മുതലും അടിച്ച ചുഴലിക്കാറ്റിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ എല്ലാ വാർഡിലും മിക്ക വാർഡും വാർഡുകളിൽ വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ ഈ മരം കടപുഴകി വീണതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ അപകടങ്ങളാണ്. അപ്പോൾ അതിൽ ആളപായം ഒന്നും പറ്റിയില്ലെങ്കിലും വീട്ടിനൊക്കെ വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ഇതിൻ്റെ വിവരം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇതിന്ന് രാവിലെ ഒരു പതിനൊന്നേ കാലിനാണ് ഈ സംഭവം. അപ്പോൾ ഭാഗ്യത്തിന് അതിൻ്റെ ഒരു ചില്ല, ഒരു കൊമ്പ് മാത്രമേ വീട്ടിന് കൊണ്ടിട്ടുള്ളൂ. പക്ഷേ എങ്കിലും ഒരു വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വീടിൻ്റെ ഒരു ഭാഗം തന്നെ തകർന്നു പോയിട്ടുണ്ട്. അതിൽ വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ഈ കിടക്കുന്ന മരത്തിൻ്റെ അടിയിലൊരു സ്കൂട്ടിയുണ്ട്. ആ സ്കൂട്ടി അങ്ങനെ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ വലിയൊരു സാമ്പത്തിക നഷ്ടം ഈ അപകടത്തിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് സംഭവിച്ചിട്ടാണുള്ളത്. ഇപ്പോൾ എം എൽ എ ഒരു ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വില്ലേജ് ഓഫീസർ ഇപ്പം എത്തും.
അപകടാവസ്ഥയിലായ മറ്റ് മരങ്ങൾ കൂടി എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കും. News bureau, Pazhayangadi.